ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചിന്താവിഷയം എന്ന് പറയുന്നത് 27 നക്ഷത്രപ്രകാരം ഓരോ നക്ഷത്രത്തിന്റെയും രോഗകാരകത്വം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് രോഗമെന്ന് പറയുന്ന ഭാവം നമ്മുടെ ജാതകപ്രകാരം ആറാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. എങ്കിലും ജന്മനക്ഷത്രപ്രകാരം നമുക്കുണ്ടാവുന്ന ജന്മനാ തന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ സ്പെസിഫിക് ആയിട്ട് നമുക്ക് അത്ര അക്യുറസി ആയിട്ട് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജാതകം എടുത്തെങ്കിൽ മാത്രം, അതായത് ഡേറ്റ് ഓഫ് ബർത്തും സമയവും ജന്മസ്ഥലവും ഒക്കെ കണക്കാക്കിക്കൊണ്ട് തലക്കുറി കണക്കാക്കുമ്പോൾ അതിലെ ആറാം ഭാവത്തിലെ ഗ്രഹത്തെയും കൊണ്ട്, ആറാം ഭാവാധിപ ഗ്രഹത്തെയും കൊണ്ട്, ആറാം ഭാവത്തെ ദൃഷ്ടി ചെയ്യപ്പെടുന്ന ഗ്രഹത്തെയും കൊണ്ട്, അഷ്ടമഭാവം ആയുഷിന്റെ ഭാവത്തെയും കൊണ്ട്, ഇങ്ങനെ രോഗത്തിന്റെയും രോഗമൂർധന്യാവസ്ഥയെ പറ്റിയും ആയുസ് ബലദൈർഘ്യത്തെ പറ്റിയൊക്കെ നമുക്ക് ഗ്രഹനില പ്രകാരം ചിന്തിക്കാൻ സാധിക്കപ്പെടും. എങ്കിലും കോമൺ ആയിട്ട് നമ്മളൊരു നക്ഷത്രപ്രകാരം ജനിക്കുമ്പോൾ ആ നക്ഷത്രപ്രകാരം സംഭവിക്കപ്പെടാൻ സാധ്യതയുണ്ടാകുന്ന രോഗകാരകത്വത്തെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കപ്പെടുന്നത്. ഒന്നാമത്തെ നക്ഷത്രമായ അശ്വതി നക്ഷത്രം. ഈ അശ്വതി നക്ഷത്ര ജാതകർക്ക് പ്രത്യേകിച്ച് ജന്മനാ തന്നെ അവര് കേതു ദശയിലുള്ള ജനനമാണ്. പൊതുവെ അരിഷ്ടതകൾ വളരെ കൂടുതലായിരിക്കും ജന്മനാ തന്നെ ഒരു 3.5 വയസ്സ് 6 വയസ്സ് വരെയുള്ള ഒരു കാലയളവ് എന്ന് പറയുന്നത്. എങ്കിലും അവർക്ക് സംഭവിക്കപ്പെടുന്ന രോഗങ്ങൾ എന്ന് പറയുന്നത് വായു സംബന്ധമായ ദോഷങ്ങൾ വളരെ കൂടുതലായിട്ടും ജന്മനാ തന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ്. അതുപോലെ തൊണ്ടയ്ക്ക് കണ്ഠ ഭാഗത്ത് വേദനകളും അത്തരത്തിലുള്ള ശസ്ത്രക്രിയാ സംബന്ധമായ വിഷയങ്ങൾ, തൈറോയിഡ്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ വളരെ കൂടുതലായിട്ടുണ്ടാവാം. അതുപോലെ ഹൃദയ രോഗങ്ങൾ, ഉറക്കക്കുറവ് വളരെ കൂടുതലായിട്ടുണ്ടാവാം, വാതരോഗങ്ങൾ വളരെ കൂടുതലായിട്ടുണ്ടാവാം. അതുപോലെ അഗ്നിസംബന്ധമായ ജലസംബന്ധമായ അപകടങ്ങൾ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിക്കുക. ഇങ്ങനെയുള്ള ദശാസന്ധി മോശമായ ഒരു കാലയളവിലൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇടപെടാതിരിക്കുക എന്നുള്ളതാണ്. ജ്യോതിഷപ്രകാരം നമ്മൾ ഒരു കാര്യത്തെപ്പറ്റി മുൻവിധി പോലെ അറിയുമ്പോൾ നമ്മൾ കണ്ണേ കൊള്ളേണ്ടടുത്ത് പുരികത്ത് കൊണ്ട് മാറുക എന്നുള്ളതാണ്. നമുക്ക് സംഭവിക്കപ്പെടും എങ്കിൽ പോലും അതിനൊരു കാഠിന്യം കുറഞ്ഞിരിക്കുക എന്നുള്ളത് നമ്മൾ സൂക്ഷ്മമായി സൂക്ഷിച്ചു കണ്ട് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് ചിന്തിച്ചു പോവുക എന്നുള്ളതാണ് പ്രത്യേകത. അതുപോലെ അണുബാധകൾ എളുപ്പം ശരീരത്തിൽ അണുബാധകളൊക്കെ തന്നെ പിടിപെടുക, അത്തരത്തിലുള്ള ഇമ്മ്യൂണിറ്റി പവർ വളരെ കുറവായിരിക്കും ഈ ഒരു നക്ഷത്ര ജാതകർക്ക്. അതുപോലെ ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ വളരെ കൂടുതലായിട്ടും ഉണ്ടാകുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിക്കേണ്ട ഒരു പരിഹാരം എന്ന് പറയുന്നത് എപ്പോഴും ഗണപതി ഭജനം കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഗണപതി പൂജ ഗണപതി ഹോമം കഴിക്കുക, ഉത്തുഷ്ട ഗണപതി ഹോമം കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ ശിവന് പുറകിൽ വിളക്ക്, ക്ഷീരധാര. ഈ ക്ഷീരധാര എന്ന് പറയുന്ന പാലുകൊണ്ട് അഭിഷേകം കഴിച്ച് ആ ധാര പ്രസാദമായി വാങ്ങിച്ച് നമ്മൾ സേവിക്കുക എന്നുള്ളതാണ് അനിവാര്യമായ ഒരു ഘടകം. അല്ല ക്ഷീരധാരയ്ക്ക് രസീത് എഴുതിയിട്ട് നമ്മൾ പോയിട്ട് ഒരു കാര്യമില്ല. ക്ഷീരധാര കഴിച്ച് നമ്മൾ ആ ധാര പ്രസാദം നമ്മൾ വാങ്ങിച്ച് നമ്മുടെ ഉള്ളിൽ സേവിച്ചെങ്കിൽ മാത്രമേ അതിൽ ഗുണഫലം ഉണ്ടാവുകയുള്ളൂ. ആ തരത്തിലുള്ള വഴിപാടുകൾ പക്ക നക്ഷത്രം മാസത്തിൽ വരുന്ന നക്ഷത്രത്തിൽ കഴിക്കുക. അതുപോലെ കേതു ഗ്രഹത്തിന്, ആദിത്യ ഗ്രഹത്തിന്, ശനി ഗ്രഹത്തിനൊക്കെ തന്നെ ഗ്രഹശാന്തി കാര്യങ്ങൾ NAVAGRAHA ക്ഷേത്രമുള്ളിടത്ത് ഗ്രഹശാന്തി കാര്യങ്ങൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഇപ്പം ഈ ഒരു 27 നക്ഷത്ര ജാതകരുടെ രോഗഭാഗഫലങ്ങളും അതിന് പരിഹാരങ്ങളുമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമുക്ക് പൂർണ്ണമായ ഒരു ഫലം അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ജാതക പരിശോധന നടത്തി ആ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ആ രോഗം മാറുമോ എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കപ്പെടും. അതിലുപരി നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കുന്നതിന് പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മളൊരു രോഗം സംഭവിക്കപ്പെടുന്നു, അല്ലെ രോഗം സംഭവിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഔഷധ സേവാ ഭാഗവലം കഴിക്കുക എന്നുള്ളതാണ് പ്രാക്ടിക്കലി നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ പരിഹാരം കിട്ടുന്നത് അർത്ഥമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും പറയുന്നു, ഈ രോഗം വന്നു കഴിഞ്ഞാൽ അതിന് ഔഷധ സേവ തന്നെയാണ് വളരെ നന്നായിരിക്കും. ഡോക്ടറെ കണ്ട് ഔഷധ സേവാ ഭാഗവലം കഴിക്കുക, അത് വളരെ നന്നായിരിക്കും, അതാണ് ചെയ്യേണ്ടത്. പക്ഷെങ്കിൽ ഈ ഔഷധ സേവ കഴിച്ചാൽ ഈ ഔഷധം നമ്മുടെ ശരീരത്തിൽ പിടിക്കുക എന്നുള്ളതൊരു അനിവാര്യമായ ഒരു ഘടകമാണ്. നമ്മൾ എന്നും കൊന്നും നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക എന്നൊരു ഭാഗഫലത്തെ പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പൊ ഈ മരുന്നൊന്ന് നിർത്തി നമുക്ക് പോഷകത്തോടുകൂടി അല്ലെ ആരോഗ്യത്തോടുകൂടി നമുക്ക് ജീവിക്കുക എന്നൊരു അനിവാര്യമായ ഒരു ഘടകം തന്നെയാണ്. നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യം നമ്മളൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് നമ്മൾ കളയുന്നതിനോട് നമുക്ക് ഒട്ടും യോജിപ്പുള്ള ഒരാൾക്കാരല്ല 100% ആൾക്കാർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ഔഷധസേവ കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജാതകപ്രകാരം അനുഭവപ്പെടേണ്ട ഒരു രോഗമാണോ എന്നറിയുക, ആ രോഗത്തിന് വേണ്ടിയുള്ള പരിഹാരം എന്താണെന്ന് കഴിക്കുക, ആ പരിഹാരം കഴിക്കുന്നതോടൊപ്പം തന്നെ ഔഷധ സേവാ ഭാഗഫലങ്ങൾ ചെയ്യുക, ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഔഷധം കഴിക്കുക. അപ്പോൾ തീർച്ചയായും ആ ശരീരത്തിൽ ഔഷധം പിടിക്കപ്പെടുകയും നമ്മുടെ രോഗത്തിന് വിമുക്തി ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളതാണ് പ്രത്യേകത. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാടവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.